Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ക്രഷർ യൂണിറ്റിന്റെ പ്രവർത്തനം റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നു എന്നാരോപിച്ച് നാട്ടുകാർ സമരത്തിലേക്ക്. കരുവാരകുണ്ട് അക്കരപ്പുറത്ത് പ്രവർത്തിക്കുന്ന ക്രഷർ യൂണിറ്റിനെതിരെയാണ് നാട്ടുകാർ സംഗമിക്കുന്നത്. ഇതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമിതി രൂപവൽക്കരിച്ചു.
ഒന്നര വർഷം മുൻപാണ് അക്കരപ്പുറത്ത് ക്രഷർ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങിയത്. ഇവിടേക്ക് കല്ലും മറ്റു സാമഗ്രികളുമായി വലിയ വാഹനങ്ങൾ ഇരിങ്ങാട്ടിരി സ്കൂൾ പടി വഴിയും ഏപ്പിക്കാട് വഴിയുമാണ് എത്തുന്നത്. ഇക്കാരണത്താൽ ഇരു റോഡുകളും എത്ര നന്നാക്കിയാലും തകരുന്ന അവസ്ഥയാണ് ഉള്ളത്. ലക്ഷങ്ങൾ മുടക്കി മാസങ്ങൾക്ക് മുൻപ് ടാർ ചെയ്ത പല ഭാഗങ്ങളും തകർന്ന് തരിപ്പണമായി. കുഴികളിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായി. നിരവധി തവണ ക്രഷർ അധികൃതരോട് കാര്യം അവതരിപ്പിച്ചിട്ടും അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകാത്തതിനെ തുടർന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡ് സംരക്ഷണ സമിതി രൂപവൽക്കരിച്ചത്. എടപ്പറ്റ, കരുവാരക്കുണ്ട്, തുവ്വൂർ പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് നാല് വിദ്യാലയങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള ഒരുക്കത്തിലാണ് സമിതി.
പറയാനുള്ളത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ റോഡ് നമ്മൾ തുടക്കം മുതൽ, ഞാൻ പറഞ്ഞല്ലോ, ഈ ഇരിങ്ങാട്ടൂർ സ്കൂൾ പടി മുതൽ ഇത് അക്കരപ്പുറത്തേക്ക് അങ്ങോട്ട് പോകുന്നത് നമ്മുടെ നമ്മുടെ ഈ പിന്നെ ട്രാൻസ്ഫോമർ വഴിയും അതുപോലെ തന്നെ അവിടുന്ന് അങ്ങോട്ട് ഏപ്പിക്കാടുള്ള റോഡും. അപ്പൊ ഇതിന്റെ പിന്നെ ആ തുടക്കം മുതൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പൊ നമ്മുടെ ഇക്ക, അതേപോലെ തന്നെ കളത്തിൽ കുഞ്ഞപ്പാജി ഉൾപ്പെടെയുള്ള ആളുകളോടൊപ്പം നിന്ന് ഈ റോഡിന് വേണ്ടി തുടക്കം മുതൽ പരിശ്രമിച്ചൊരു വ്യക്തി എന്നുള്ള രൂപത്തിൽ ഈ റോഡ് നല്ല രീതിയിൽ നന്നാക്കിയെടുക്കുന്നതിന് വേണ്ടി എത്രത്തോളം മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുമോ അത്രത്തോളം എല്ലാവരൊപ്പം ഉണ്ടാകും. അതിന് നേതൃപരമായ പങ്ക് വഹിക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യുമെന്നുള്ളതാണ് ഈ യോഗത്തിന് മുമ്പാകെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വാർഡ് അംഗം വി സി ഉണ്ണികൃഷ്ണനാണ് സമിതി ചെയർമാൻ. എം ഫിയാസ്, മജീദ് വള്ളിൽ, അബു മൂർക്കൻ എന്നിവർ ജനറൽ കൺവീനർമാരും ടി കെ നാസർ ട്രഷററുമാണ്. യോഗത്തിൽ ഷൈജർ, ഉമ്മർ, കെ ബഷീർ, അൻസാർ ചെറി, അഷ്റഫ് അക്കരപ്പുറം, മൂർഖൻ ഹനീഫ, ഒ കെ ഉസ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.